Sarath Sabha, Sarath Sabha, famous actor Sarath Sabha.
നോക്ക്,
കടലിൽ പോയിട്ട് പഠിച്ച ഒരു പാഠം എന്തായിരുന്നു?
ബാലൻസ് ചെയ്ത് മൂത്രമൊഴിക്കാൻ പഠിച്ചത്.
അല്ല,
ശ്രദ്ധിക്കണ്ടേ അഫ്സലെ?
ഈ ബോട്ടില് നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഷൂട്ടിന് കയറിയപ്പോൾ നമുക്കും തുടക്കത്തിൽ ഒരു കയറിങ്ങനെ ഇട്ടുണ്ടാവും. ആ കയറും പിടിച്ച ഒരു സ്റ്റെപ്പ് പോലെ സാധനം ഉണ്ട്, അതിൽ പിടിച്ച് നിന്നിട്ടാണ് നമ്മൾ മൂത്രം ഒഴിക്കണമെങ്കിൽ മൂത്രം ഒഴിക്കാൻ.
ആ
അപ്പൊ ഇയാൾ വിചാരിക്കും വെള്ളം തെറിക്കുന്ന ഉപ്പുരസമല്ലോ
കടൽ വെള്ളം അവർക്ക്
ആ സാധനം വരും. വണ്ടിയിൽ നിന്ന് ഇറങ്ങി അപ്പൊ നോക്കുമ്പോ ഞാൻ ഇവരെ മൈൻഡ് ചെയ്തില്ല, അനുപമ പരമേശ്വരൻ നിൽക്കണ്ടേ.
ആ
അത്
പോകുമ്പോഴേ ഞങ്ങളിവിടെ ഉണ്ട്.
ആ
കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞു, അളിയാ സോറി കേട്ടോ.
കണ്ടില്ലായിരുന്നു.
എന്റെ പൊന്നു സോമ,
ഇങ്ങോട്ട് വന്നു.
ആണ്
എന്ത് ട്യൂബ്ലൈറ്റ് ആണ്.
ഇത്രയും സിനിമ ചെയ്തല്ലോ, ഇതിലൊരു സീൻ ചെയ്ത ചെയ്ത് എന്ത് ചെയ്തിട്ടുള്ള അല്ല,
ആ അങ്ങനെ വാ വഴിക്ക്.
പ്രണയം ചെയ്യുമ്പോ ക്രിഞ്ചായിട്ട് തോന്നാറുണ്ടോ?
പ്രണയം എന്ന് പറഞ്ഞാൽ ക്രിഞ്ചാണല്ലോ. എനിക്ക് ഭയങ്കര നാണം വരും, ആ ചിരിക്കും ഞാൻ.
വരും കൊറേ
അതേസമയം സഭ
അതുകൊണ്ടാണ് ഞാൻ അധികം പ്രണയ പടങ്ങൾ ചെയ്യാത്തത്.
ടേക്ക് പോവോ?
കൊണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ വീശുന്ന ഒരു കാറ്റാണ്.
അപ്പൊ പറഞ്ഞപ്പോഴായിരിക്കും.
കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ കാറ്റ് പോകാൻ സാധ്യത.
അല്ല, ഇതിലേക്കൊരു കോള് വന്നത് എങ്ങനെയായിരുന്നു? അപ്പൊ
ഫോണി ഫോണിൽ കൂടെ ആ വേല കാണിക്കില്ല.
ഒരു സീൻ ചെയ്തപ്പോ ഭയങ്കര ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ ആർ ഡി എക്സിലെ ഒരു അതിനകത്ത് കുറച്ച് ഓവറായിട്ടാണ് അതിനെ ചെയ്തേക്കണേ മൊത്തത്തില്.
ഉം
തിയേറ്ററിൽ വർക്കായി. ഞാൻ അത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത് ആൾക്കാർക്ക് മൊത്തം ഭ്രാ ആ ആൾക്കാർക്ക് മൊത്തം ഭ്രാന്തായെന്ന് വിചാരിച്ചു ഞാൻ.
ഞാൻ ഇങ്ങനെയല്ലല്ലോ വിചാരിച്ചത്. ഒരു കുറ്റബോധം തോന്നിയ ഒരു സംഭവം.
അയ്യോ
കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരാള് നിങ്ങളുടെ കൂട്ടത്തിൽ ഡയറക്ടർ, ആ ഡയറക്ടർ അല്ല, അപ്പൊ
ഡയറക്ടർ അജിത് മാമള്ളി.
ഈ കൂട്ടത്തിലാ ഈ കൂട്ടത്തില് പ്ലാനിങ്സ് ഉള്ളത് എനിക്ക്
നിങ്ങളുടെ കൂട്ടത്തിൽ ആ ഇപ്പൊ നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാ, പുറത്തു പോകുന്നത്
രാഹുൽജി.
ആ പിന്നെ
അല്ല, എനിക്ക്
അല്ല, ആഷ്ലി ആയിരിക്കണം.
ഞാനാ
അതെ അതെ എനിക്ക് അത്യാവശ്യം പ്ലാനിങ്സ് ഉണ്ട് ഉണ്ട്.
നീയോ? ഉണ്ട്. അപ്പൊ ഇവരെ ഇവര് രണ്ടുപേരും
ആ
ആണോ?
ഇവരപ്പൊ ഏതെങ്കിലും
ആ
കോർഡിനേറ്റേഴ്സ്
പ്ലാ
ആഷ്ലി ഭയങ്കര
ഇവരായിരിക്കോ?
ഏതെങ്കിലും ഏതെങ്കിലും ഫാമിലി പ്ലാനിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക് രണ്ടുപേരും.
പ്ലാനിങ്ങാ.
ഫാമിലി പ്ലാനിങ് അല്ല, ഞാൻ
രണ്ട് ഞങ്ങൾ രണ്ട് ബാച്ചിലേഴ്സ് ആണ്.
അതെ അതെ,
ആരാ ബാച്ചിലേഴ്സ് ആണോ?
അതെ, ഞങ്ങൾ രണ്ടും, ഞാനും ലവനും.
അപ്പൊ അഫ്സലല്ല,
അല്ല ഇവനും
അല്ല, ഞാൻ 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 ബാച്ചിലറാ.
അല്ല ഇവന്
ഇവനും
എന്താടാ നീ പറഞ്ഞു കൂട്ടുന്നത്? ഞാനുമാണ്. ഞാൻ കല്യാണം നോക്കി ഇരുപത്തഞ്ച് വയസ്സ്, ചെറിയ വയസ്സല്ലേ.
അല്ല, നിങ്ങളെല്ലാരും
വയസ്സ് ചോദിച്ചു അതിന്റെ
എടാ ഇജ്ജ്
ബാച്ചിലേഴ്സ് അല്ലേ?
ആണോ?
പറയണ്ടേ, അത് പിന്നെ പറയണ്ടേ പാവം.
പറഞ്ഞു വരുമ്പോ ഞാൻ മാത്രമാണ് കല്യാണം കഴിച്ചതുള്ളൂ.
അതെ,
വിഷമായി പോയെന്ന്. നിങ്ങളുടെ കൂട്ടത്തിൽ ഭയങ്കര ഫുഡി
ഏ
ഞാനായിരുന്നു.
ഫുഡി ഫുഡി
I was
ഞാൻ
അവനിപ്പോ ഡയറ്റാ.
ഞാനായി.
കഴിഞ്ഞ ചോദ്യത്തിൽ അത് പറയാൻ കഴിഞ്ഞ ചോദ്യത്തിൽ അത്
അത് അത് ശരിയാ.
ആസ്ലിയ
ഇപ്പൊ ആഷ്ലി ആഷ്ലി
പറയാൻ വന്നിരുന്ന.
ആസ്ലിയ ആസ്ലിയ.
ആണോ?
ഉം
അയ്യോ സോറി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പേടിപ്പിക്കും. പറഞ്ഞോ.
അല്ല അല്ല, ഇത് കഴിഞ്ഞ പ്ലാനിങ്ങിന്റെ കാര്യം പറഞ്ഞില്ല.
ആ
ഇപ്പൊ നമ്മളൊരു യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര
അയ്യോ, അവിടെ എത്തിയതേ ഉള്ളൂ.
ഞങ്ങൾ
അല്ല
അയ്യോ, അവിടെ എത്തിയതേ ഉള്ളൂ.
പോയി.
അല്ല കുട്ടാ, അതിൽ ഈ ഉത്തരം ഉണ്ടായിരുന്നു.
സാരല്ലേ, പറയട്ടെ.
അപ്പോഴത്തേക്ക് അടുത്ത ചോദ്യമായിട്ട് ഇത് ഇങ്ങോട്ട് വന്നു.
എന്റെ പൊന്നു സോമ, എന്ത് ട്യൂബ്ലൈറ്റ് ആണ്.
ആണ്
അയ്യോ,
എന്താ മനസ്സിലായോ?
അവൻ പറയാൻ അവൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
അല്ല, ആ ആലോചിച്ചിരുന്ന് പറഞ്ഞു.
ട്യൂബ്ലൈറ്റ് ഏ ട്യൂബ്ലൈറ്റ്.
ഞങ്ങളിപ്പോ ഒരു യാത്ര പോവുകയാണെങ്കിൽ അവൻ
നിക്ക്,
അയ്യോ
ഞങ്ങളിപ്പോ ഒരു യാത്ര
ഓക്കെ, പറയട്ടെ പറയട്ടെ.
ഞങ്ങളിപ്പോ ഒരു യാത്ര
അത് വേറെ ബെൽറ്റാ. ആ
അത് തന്നെ അത് തന്നെ അതാ ഞാൻ ചോദിക്കേണ്ടതായിരുന്നു.
കണ്ട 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 സോറി അണ്ണാ.
ഞങ്ങളിപ്പോ യാത്ര പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യും, ഇവിടെ പോയാ ഇന്ന ഫുഡ്, ഇവിടെ പോയാ ഇന്ന ഫുഡ്, അങ്ങനെ അങ്ങനെ. അതാണ് പുള്ളി ഉദ്ദേശിച്ച പ്ലാനിങ്.
അത് മാത്രല്ല, അവന്റെ ഇ വി കാറാ, അപ്പൊ നിർത്തിയിട്ട് ചാർജ് ചെയ്യാം.
അതാരാ മാർക്ക് ചെയ്യുന്നേ?
അതുകൊണ്ട് ഇങ്ങനെ
അല്ലാതെ
ആ
സ്പോട്ട് നോക്കി നോക്കി
നീങ്ങൂല,
ആ ആ അതില് ഞാൻ വൻ പ്ലാനിങ് ആട്ടോ.
സ്പോട്ട് നോക്കി നോക്കിയാ പോണവൻ.
അതില് കാർ എടുത്തതിന് ശേഷം ഞാൻ ഭയങ്കര പ്ലാനിങ്ങിന്റെ.
അതെ അതെ, വെൽ പ്ലാൻഡാ,
ഞങ്ങളങ്ങനെ ഞങ്ങൾ രാമേശ്വരമൊക്കെ
അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
വേറെ ഓപ്ഷൻ ഇല്ല.
പോകുമ്പോൾ ഇവന്റെ ഇ വി കാറിനാണ് പോകുന്നത്.
ആ
അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇന്നടുത്ത ചാർജിങ് സ്റ്റേഷൻ, അതിൻ്റെ അടുത്തുനിന്ന് ഓട്ടോ വിളിച്ച് പോകാൻ പറ്റിയ സ്ഥലത്തുള്ള ഫുഡ് സ്പോട്ട് പിടിച്ച് കഴിച്ച്.
ഫുഡൊക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യും, അപ്പോഴത്തേക്ക് ചാർജ് ആവും.
അത് അല്ല, അത് കറക്റ്റ്. നമുക്ക് ടൈം മാനേജ്മെന്റ് ആണല്ലോ അല്ലേ?
നമുക്ക് വേറെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
കാരണം ചാർജ് ചെയ്യണ്ടേ,
നമുക്ക് വേറെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
ആ ഫുഡിങ് ഫുഡിങ് ഇതില്
അതാ നല്ലത്. ഞാൻ ഫുഡ് അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ഓൾറെഡി ചോദിച്ചായിരുന്നു.
ആ ഫുഡ് അവൻ
അതന്നെ അതന്നെ.
അത് ആഷ്ലി, അത് ആഷ്ലി തന്നെ ആയിരിക്കും.
ആസ്ലിയാ ഫുഡ്
ആണോ?
ആ
ഞാനായിരുന്നു
ആ
ഇതെല്ലാം പ്ലാൻ ചെയ്തു.
ഞാനായിരുന്നു ഭയങ്കര ഇതായിരുന്നു.
വലിപ്പിക്കുന്നത്.
ആന്ന് സഭ ലാഗടിപ്പിക്കല്ലേ സഭ.
അയാളിപ്പോ ഡയറ്റ് ആയതുകൊണ്ട് ഫുഡിനെ പറ്റി ഞങ്ങൾ മിണ്ടാറില്ല.
Okay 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 sorry sorry sorry
okay.
Skip skip സ്കിപ്പ്.
സംസാരിക്കാറില്ല. എന്നിട്ടാണ് അഞ്ച് മിനിറ്റ് മുമ്പ് സ്നാക്സ് വിശക്കുന്നുണ്ടല്ലേ ഡയറ്റ് കാരണം.
ആ അതെ തന്നെ, ഭയങ്കര വിശപ്പ്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങളിപ്പോ കടലിൽ ഇപ്പൊ ninety days eighty അത്രയും സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു.
Eighty seventy seventy to eighty ആ
കടലിൽ പോയിട്ട് പഠിച്ച ഒരു പാഠം എന്തായിരുന്നു?
ഏ ഇനി മേലാൽ കടലിൽ പോകരുത്.
ഓക്കെ ഓക്കെ ഗൈസ്,
അല്ല അതാരോ, അതായത് മണിച്ചേട്ടൻ മണിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
അല്ല അത് സമ്മതിക്കണം, മറ്റവരൊക്കെ സമ്മതിക്കണുണ്ടോ മീൻ പിടിക്കാൻ പോണവരൊക്കെ.
അതായത് ഇത് പോയി വന്നതിന് ശേഷം ഇപ്പം ഫ്രണ്ട് മീനുമായിട്ട് ആൾക്കാർ
ആ
ഓ നമ്മള് ബാർഗെയിൻ ചെയ്യാൻ തോന്നൂല,
കച്ചവടക്കാർ വരുമല്ലോ, അപ്പൊ അവരുടെ ബാർഗെയിൻ ചെയ്യില്ല
ഓക്കെ
അതായത്
കാരണം അത്ര എഫേർട്ട് എടുത്തിട്ടില്ല അവര് ഇത്
നമ്മള്.
മണികണ്ഠ ചേട്ടൻ്റെ
പിടിക്കണതൊക്കെ.
അപ്പൊ മണിച്ചേട്ടൻ വീട്ടിലിങ്ങനെ
അമ്മയൊക്കെ മീൻ മേടിക്കാൻ പറയുമ്പോൾ രണ്ട് മീനും കൂടെ ഇട്ടേക്ക് എന്ന് പറയല്ലോ.
നമ്മൾ പറയും.
ആ അങ്ങനെ പറയരുത്,
ആ
ആ പറച്ചിൽ നിർത്തി.
നിർത്തിച്ചു പുള്ളി.
കാരണം നമ്മൾ കണ്ടാണല്ലോ എന്തുമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് ഇവർ
ഓക്കെ,
അതുകൊണ്ട് പലരുടെയും വീട്ടിലിപ്പം മീൻ മേടിക്കൽ തന്നെ നിർത്തി.
പോയി വരുന്നത്.
അല്ല അത് ശരിയാ. നമ്മളെപ്പോഴും വില പേശുന്നത് അങ്ങനെയുള്ള ആ, കച്ചവടക്കാരുടെ അടുത്താണല്ലോ.
അതെ,
ആ അത് നമുക്ക് പിന്നീട് ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവും.
അത് ഇവിടെ ചെല്ലുമ്പോഴാണ്
പിന്നെ അവർ അവരുടെ സ്നേഹം ഭയങ്കര കേട്ടോ. അവർ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന പരിപാടിയും. അവിടെ ഞങ്ങളുടെ കൂടെ ഒരു പത്ത് ബോട്ടിലെ ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ ഇപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കടലിൽ നിന്ന് കിട്ടുന്ന മീൻ ലൈവായിട്ട് നമുക്ക് ബോട്ടിലെ കിച്ചണിൽ ഉണ്ടാക്കി തരുമായിരുന്നു.
കുക്ക് ചെയ്ത് തരും. ഉം.
ഈ മണം കേൾക്കുമ്പോൾ ഷൂട്ട് നിർത്തി എല്ലാവരും
കിച്ചണിലോട്ട് എത്തും.
അതെ, ക്യാമറ
കിച്ചണിലോട്ട് എത്തുന്നതുകൊണ്ട് അത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നിർത്തി.
ആ
നിർത്തി.
എക്സ്ക്ലൂസീവായിട്ടൊരു കാര്യം പറയട്ടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനകത്ത് ഈ ബോട്ടിൽ നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല.
ആ
അപ്പോൾ അവരുടെ ആ ഒരു കഷ്ടപ്പാട് ഭയങ്കരമാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഷൂട്ടിന് കയറിയപ്പോൾ നമുക്കും തുടക്കത്തിൽ ഒരു കയറിങ്ങനെ ഇട്ടിട്ടുണ്ടാവും താഴേക്ക്.
അതെ. ആ
ആ കയറിനെ പിടിച്ച് ബോട്ടിൻ്റെ പുറത്ത് വെളിയിൽ ആ കയറിനെ പിടിച്ച് ഒരു സ്റ്റെപ്പ് പോലെ സാധനം ഉണ്ട്, അതിൽ പിടിച്ച് നിന്നിട്ടാണ് നമ്മൾ മൂത്രം ഒഴിക്കണമെങ്കിൽ മൂത്രം ഒഴിക്കാൻ.
വെളിയിൽ വരാം.
അത് തുടക്കം നമുക്ക് ഭയങ്കര പാടായിരുന്നു, കാരണം ഇത്ര ആൾക്കാർ നിൽക്കണം, എവിടെ തിരിഞ്ഞാലും ഏതെങ്കിലും ഒരു വധൂരി അവിടെ നിൽക്കണ്ടാവും.
അയ്യോ,
ആൾക്കാര് കടല്
അപ്പം പിന്നെ ആ ആൾക്കാർ കടല് പിന്നെ കാറ്റ്, അപ്പം മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് വേറെ ആരെ ആരെങ്കിലും മേത്തുള്ളൂ, അങ്ങനെയൊക്കെ ടെൻഷനായിട്ട് ഭയങ്കര
അത് ശരിയാ.
പിന്നെ ബാലൻസ് ചെയ്ത് നിൽക്കുകയൊക്കെ വേണം.
ഒരു ബുദ്ധിമുട്ടായിരുന്നു തുടക്കം.
അതെ, അത് ഞാനിപ്പോ തന്നെ ഓർക്കുമായിരുന്നു. ഞാൻ അതിനെ കുറിച്ച് ഓർത്തത് ആളുകളുള്ളതിനേക്കാളും കൂടുതൽ ഇവിടെ നിക്കാന്നുള്ളത്.
അപ്പൊ ഇവരെ ഞാൻ ഇങ്ങനത്തെ ജോലി ചെയ്യണവരെ സമ്മതിക്കണം, നമ്മൾ ഒരു സല്യൂട്ട് കൊടുക്കണം,
ഓക്കെ, അതാണ് നിങ്ങൾ പഠിച്ചേ.
റെസ്പെക്ട്.
നമുക്ക് കിട്ടിയ ആ ഒരു അവസരം ഞങ്ങൾ എന്തായാലും ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തു.
ബാലൻസ് ചെയ്ത് മൂത്രമൊഴിക്കാൻ പഠിച്ചു അല്ലേ?
ബാലൻസ് ചെയ്ത് മൂത്രമൊഴിക്കാൻ പഠിച്ചത്.
കാറ്റൊക്കെ നോക്കണം, കാറ്റൊക്കെ നോക്കണം.
എന്ത് ബാലൻസ് ചെയ്ത്
ഇങ്ങോട്ടാ കാറ്റെങ്കിൽ
അല്ലെങ്കിൽ എന്താണെന്നറിയോ,
എന്തൊക്കെ പഠിച്ചു എന്നല്ലേ ചോദ്യം.
അവിടെ പോയി മുള്ളണം.
അതുണ്ടോ? അല്ല, അത് കാര്യമായിട്ടാണോ?
കാറ്റ് കാറ്റ് നോക്കിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ?
ചോദ്യം പിടിച്ചു.
അതായത് ഈ സൈഡിലൊക്കെ ആരെങ്കിലൊക്കെ നിപ്പുണ്ടാവും. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കാര്യം സാധിച്ചോണ്ടിരിക്കുമ്പോ ഈ ബോട്ട് ബോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോ അടിയിൽ നിന്ന് വെള്ളം തെറിക്കും.
ഓ ഓക്കെ ഓക്കെ, അപ്പുറത്താളുടെ ആ
അപ്പൊ ഇയാൾ വിചാരിക്കും വെള്ളം തെറിക്കുന്നത് ഉപ്പുരസമല്ലോ,
കടൽ വെള്ളം അവർക്ക്.
ആ സാധനം വരും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം.
അതുകൊണ്ട് കാറ്റ് നോക്കണം എന്ന് പറയുന്നത് അല്ലേ?
പിന്നെ ഞങ്ങൾ അവിടെ ഒരു കൊടി വെച്ചു, തുണി, അതനുസരിച്ചാ പിന്നെ നിക്കാറ് ഡയറക്ഷൻ.
ആ, കാറ്റ്.
അല്ല, അത് കാര്യമായിട്ട്
ആ സീരിയസ്
ആ സീരിയസ് ആയിട്ട്
ആണോ?
ആദ്യം പിന്നെ നമുക്ക് നാണായിരുന്നു, പിന്നെ നാണമൊക്കെ പോയി.
അങ്ങോട്ടാ കാറ്റെങ്കിൽ ആ സൈഡിൽ പോണം, ഇങ്ങോട്ടാ കാറ്റുണ്ടെങ്കിൽ ഈ സൈഡിൽ പോണം.
ഈ സൈഡിൽ പോകണം. അവരോട് ചോദിക്കും പറയാൻ വേണ്ട, ഫ്ലാഗ് നോക്കിയാൽ മതി അല്ലേ? അല്ല, ഇനി ഞാൻ സ്റ്റേറ്റ്മെന്റ് ഇനി അതിന് ഉത്തരം പറയണ്ടോ?
അല്ലേ?
ഏതോ ഉത്തരം വിട്ടിട്ടുണ്ടെന്ന് വാ പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു ഇവിടെ നോക്കണ്ട.
അല്ല അല്ല
അത് പറഞ്ഞു, കടലിൽ പോയിട്ട് എന്താ പഠിച്ചെന്ന്, ബാലൻസ് ചെയ്ത് മൂത്രമൊഴിക്കാൻ പഠിച്ചെന്ന്.
അല്ല, ശ്രദ്ധിക്കണ്ടേ അമ്പാനെ ഇതൊക്കെ.
ശ്രദ്ധിക്കണ്ടേ അഫ്സലെ?
ആ കമോൺ സോറി.
ഓക്കെ, ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയാം.
ആ
സൗഹൃദം ചില സമയങ്ങളിൽ പാരയായി തോന്നിയിട്ടുണ്ട്. ഇത്
ഏ ദാ അപ്പൊ കണ്ടില്ലേ,
ഇല്ല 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 ഇല്ല
ഇത്ര നേരം ഇരുന്നിട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
അതിനൊരു ഉദാഹരണം പറയാൻ പറഞ്ഞാ പറയേണ്ട ആവശ്യമില്ല.
സഭ അപ്സല്, സഭ അപ്സൽ, അപ്സൽ സഭ.
ദേ സൗഹൃദം, ദേ ഇപ്പൊ അവൻ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നു, ഞാൻ ഇവിടെ വന്നു, ഞാൻ ഒറ്റപ്പെട്ട്. സിറാജ് ഇവിടെ ഇരുന്ന് ചോദിച്ചോ അഫ്സലെ തൂക്കി കൂടെ വരുന്നവർ ഒരുമിച്ചിരിക്കാൻ.
അതാണ്
അപ്പൊ അഫ്സൽ ഇവിടെയാണ് വെച്ചോ സിറാജിനെ തൂക്കിയേനെ.
അപ്പൊ ഇരിക്കണതാണ് പ്രശ്നം,
അതങ്ങനെ
അതാണ്.
എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങൾ വന്നപ്പോ സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഒന്ന് ചെറുതായിട്ട് പാളിപ്പോയി അല്ലേ?
ആ അല്ല, അതങ്ങനെ വരൂ, വരാനുള്ള ഒന്നും വെളിയിൽ തങ്ങില്ല.
സാരമില്ല. പിന്നെ കൂടുതലും ഞാൻ ഒറ്റയ്ക്ക് നേരിടാൻ ധീരൻ.
ആണ്,
ആ സ്പെക്ക് എടുത്ത് നോക്ക്, കരയുന്നുണ്ട്.
മാസ്റ്റർ സഭ.
ഗ്ലാ നിങ്ങളൊക്കെ ഗ്ലാസ് എപ്പോ ഊരി?
വെറുതെ അല്ല, മൊത്തത്തിലൊരു ഇരുട്ടല്ലേ.
രാത്രിയായിടാ സഭ.
ഓക്കേ,
അതാണ് കേക്കാൻ കുറച്ച് ലേറ്റ് ആയി പോയത്.
ആ കണ്ണി കൂടെ ഉള്ള എല്ലാവരും
അതായത് ഇരുട്ടത്തല്ലേ ഇരിക്കണേ,
ഒരു സുഖമില്ല,
ഗ്ലാസും കേക്കിനും തമ്മിൽ എന്താ ബന്ധം?
ഇരുട്ടത്ത്.
പോട്ടെ, ഇനി അതിൽ പിടിച്ച് പോലെ വേണ്ട വേണ്ട.
ഞാൻ പോട്ടോ, നിങ്ങൾ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യില്ല, ഞാൻ പോട്ടെ.
ഇത് പ്രശ്നമാക്കണോ? ഇത്രയും സിനിമ ചെയ്തല്ലോ, ഇതിലൊരു സീൻ ചെയ്ത് ചെയ്ത് എനിക്ക് കിട്ടില്ല. അല്ല, ഒരു സീൻ അതാ ഇവരെന്നെ തെറ്റിക്കുക.
വേണ്ട, ഞാൻ ചോദിക്കാതെ പറഞ്ഞല്ലേ.
ഒരു സീൻ ചെയ്തപ്പോ ഭയങ്കര ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ സീൻ ഏതാണ്?
ഏതിന്
ഏത് ഈ സിനിമയല്ലോ?
അല്ല, മൊത്തം സിനിമകള്
അങ്ങനെ
ഈ ക്രിഞ്ച് ഫീൽ വരാറുണ്ടോ?
ഇല്ല.
അങ്ങനെ തോന്നിയത് വെച്ചാൽ ആർ ഡി എക്സിലെ ഒരു അതിനകത്ത് ആ ക്രിക്കറ്റ് കളിക്കണ ഇതായിട്ട് ചെയ്യണ മറ്റേ ഇതൊക്കെ വെച്ചിട്ട് മറ്റേ ക്രിക്കറ്റ് കളിക്കാർ വെക്കണ കാര്യം മറ്റേ
ആ ആ ഷാർജ കപ്പിന്റെ
ഉം
ആ ഈ ക്രീമൊക്കെ തേച്ച് മറ്റേ അതിനകത്ത് കുറച്ച് ഓവറായിട്ടാണ് അതിനകത്ത് ചെയ്തേക്കണേ മൊത്തത്തിൽ.
ഉം
അല്ലെങ്കിൽ ജീവിതത്തിൽ ഓവറാണ് എന്നാലും ഞാൻ പറയാണ്, അതിനകത്ത് കുറച്ച് ഓവറായിട്ട് ചെയ്യണേ. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങനെ അതൊരു സുഖമായില്ലല്ലോ. ഞാൻ നഹാസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ആ സിനിമയാണ് എടുത്ത് തൂക്കിയേക്കാനും പറഞ്ഞായിരുന്നു.
ഉം
പക്ഷെ അത് അവനെ ഇട്ടു, അത് വർക്കായി.
ചെയ്തു, നല്ലതായിരുന്നു അത്.
പക്ഷെ തിയേറ്റർ തിയേറ്ററിൽ വർക്കായി. ഞാൻ അത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത് ആൾക്കാർക്ക് മൊത്തം പ്രാ ആ ആൾക്കാർക്ക് മൊത്തം ഭ്രാന്തായെന്ന് വിചാരിച്ചു ഞാൻ.
ഞാൻ ഇങ്ങനെ അല്ലല്ലോ വിചാരിച്ചത്. അല്ല, പ്രണയം ചെയ്യുമ്പോ ക്രിഞ്ചായിട്ട് തോന്നാറുണ്ടോ?
ആ പ്രണയം എന്ന് പറഞ്ഞാൽ ക്രിഞ്ചാണല്ലോ.
ആ, അങ്ങനെയാണ്
ആ ആ ഒരു പൈങ്കിളി പരിപാടി മൊത്തം മൊത്തത്തിലൊരു ക്രിഞ്ചാണല്ലോ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ.
ആ ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെയാണ്.
ആണോ? കാരണം ഉണ്ണി മുകുന്ദൻ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രണയം ഭയങ്കര ക്രിഞ്ചായിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ ഇച്ചിരി അങ്ങനെ ഒരു മടി ഉണ്ട്, വരും കൊറേ
ആ ചളി ഒരു ഇതുണ്ടാവും നമുക്ക്. ആ ആ ഉണ്ട് ഉണ്ട്, എനിക്ക് ഭയങ്കര നാണം വരും, ആ ചിരിക്കും ഞാൻ.
അതേസമയം സഭ
അതുകൊണ്ടാണ് ഞാൻ അധികം പ്രണയ പടങ്ങൾ ചെയ്യാത്തത്.
ടേക്ക് പോവോ? അതുകൊണ്ട് അതാ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം, കാരണം ഫുൾ സ്റ്റണ്ടാണല്ലോ.
അല്ല അങ്ങനെയല്ല, ഞാൻ ചെയ്യും എല്ലാ ടൈപ്പും ചെയ്യും. റോം കോമൊക്കെ എന്തായാലും ചെയ്യണം, എല്ലാ ടൈപ്പ് പരിപാടികളും ചെയ്യണം.
ഓക്കെ, നിങ്ങൾക്ക് ഇതുവരെ ചെയ്തതിൽ ഒരു കുറ്റബോധം തോന്നിയ ഒരു സംഭവം?
അയ്യോ
കൊറേ എണ്ണം ഉണ്ടെന്ന്
കുറേ ഉണ്ടാവുമല്ലോ,
കൊറേ ഉണ്ട്.
ഒരെണ്ണം പറഞ്ഞാൽ മതി.
ചിലതൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ദൈവമേ, ഇവരൊക്കെ എല്ലാ ക്വസ്റ്റ്യനും ഭയങ്കര ടഫാണ്.
കുറ്റബോധം അല്ല,
സിമ്പിളായിട്ട്
അല്ല, ക്വസ്റ്റ്യൻ കുറ്റബോധം തോന്നിയ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയും നമ്മള്?
ഒരു സാധനം ചെറുതായിട്ട്
അതെ, അതാണ് കുറ്റബോധം ആയതുകൊണ്ടാണല്ലോ പറയാത്തത്.
അതെ, അതൊക്കെ നമ്മള് ഒരു എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല കേട്ടോ.
ഉം.
നീ പറയാ
സഭ I quit, നീ ക്വിറ്റ്,
നീ എടാ, നീ എന്നെ കൊല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ അത് കുറ്റബോധം പറഞ്ഞു.
എനിക്ക് കുറ്റബോധം ഉത്തരായത്.
അതായിപ്പോയി. ഓക്കെ സഭ, ഓക്കെ അതാ. ആ
ആ ഓക്കെ, എന്നാ പിന്നെ വിട്ടേക്കാം, നിങ്ങൾ ഇത്രയും വിഷമമായ സ്ഥിതിക്ക്.
നമ്മുടെ പടത്തിന്റെ ഷൂട്ട് നമ്മൾ ബോട്ടിൽ നടന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കുറെ ദിവസമായിട്ട് ഒരുമിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ ഇപ്പൊ അപ്സലോ സഭയൊക്കെ എന്തായാലും ചളി അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി കൈയടിക്കും. അതായത് ബോട്ട് മൊത്തം കൈയടിയായിരിക്കും.
പ്രോത്സാഹിപ്പിക്കും.
അപ്പൊ എവിടെയും കൈയടി തുടങ്ങിയപ്പോ എല്ലാവരും കൈയടിക്കും. അപ്പൊ ആ ഒരാ അതെ ഒരാള് മാത്രമായിരിക്കും കൈയടിക്കാത്തത്.
എവിടെ എവിടെ എന്തോ ആരും എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അത് ആരാന്ന് നോക്കി കഴിഞ്ഞാൽ പറഞ്ഞ ആളാരാന്ന് ആ ചളി
ആ പറഞ്ഞാള് മനസ്സിലാവും.
അത് അഫ്സലും സഭയും മാത്രല്ല കേട്ടോ, സിറാജും പെപ്പെ ആണെങ്കിലും ചെയ്യും.
ആ ചളി അടിക്കുന്നവർക്ക് കൊടുക്കും.
ആ ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
മെയിനായിട്ട്
ഡയറക്ടർക്ക് വരെ കിട്ടിയിട്ടുണ്ട്,
മെയിനായിട്ട് ഇവന്മാർക്കാണ്.
ഓഹോ, കേറി കേറി അവിടെ വരെ എത്തി അല്ലേ?
ഐത്താന്ന് വരെ കിട്ടിയിട്ടുണ്ട് കൈയടി.
ഓക്കെ, ഈ കൊണ്ടൽ മീൻസ് എന്താ അർത്ഥം?
കൊണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ വീശുന്ന ഒരു കാറ്റാണ്.
കാറ്റാണ്.
കാറ്റ് പലതരത്തിലുള്ള കാറ്റുകളുണ്ട്.
ആ, ഞാൻ ആ ടീസർ കണ്ടപ്പോഴത്തേക്കും കണ്ടായിരുന്നു, തെക്ക് നിന്ന് വടക്കോട്ട് വീശുന്ന കാശ്,
ഇതൊരു കാറ്റ്,
ആ അങ്ങനെ അങ്ങനെ ഒരു കാറ്റ്.
അങ്ങനെ കുറെ
അത് പിന്നെ നമ്മുടെ പടത്തിന്റെ ഒരു മീനിങ് എന്ന് പറയുകയാണെങ്കിൽ, അതായത് നമ്മുടെ ലൈഫിൽ തന്നെ പല ഡിഫിക്കൽട്ടീസ് നമുക്കുണ്ടാവും.
ഉം.
അപ്പൊ അതിനൊക്കെ ഓരോ കാറ്റുകളായിട്ട് കാണാം.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ഈ കാറ്റ് നമുക്ക് അനുകൂലമായിട്ട് വീശാൻ തുടങ്ങും.
ഉം.
അത് ആ കാറ്റിനെയാണ് കൊണ്ടലെന്ന് നമ്മൾ പടത്തിൽ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് അനുകൂലമായി വീശുന്ന അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ടി വീശുന്ന ആ
ഉദ്ദേശിക്കുന്നത്
ഒരു കാറ്റ്.
ഒരു കാറ്റ്.
ഒരു കാറ്റ്.
യെസ്.
ഓക്കെ, കൊണ്ടൽ മീൻസ് സത്യം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന്. അപ്പൊ പറഞ്ഞപ്പോഴായിരിക്കാം
കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ കാറ്റ് പോകാൻ സാധ്യത.
ശരിയെന്നാ. അതല്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ടിരിക്കും, കാരണം ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക.
ഈ ആട്ടത്തിന്റെ കേസ് ഞാൻ പറഞ്ഞത് കുറച്ച് കഴിയുമ്പോ അങ്ങനെ പോകുന്നു.
അല്ല, അവിടെ എന്തോ പറഞ്ഞു.
അല്ല, അത് കേട്ട് ആ തമാശ കേട്ട് ചിരിച്ചു പോയതാ.
ഇല്ലല്ല,
ഭയങ്കര ഇഷ്ടമായിപ്പോട്ടെ, നല്ല ഇഷ്ടമല്ലേ?
ആ
ആ കൊള്ളാം. കണ്ടോ?
വേണമെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാട്ടോ.
അതെ അതെ.
അല്ല, അത് വേണ്ട, ഞാൻ തൊട്ടിപ്പുറത്തായിരിക്കുന്നത്. എന്നെ നന്നായിട്ട് കാണാതെ ഇടയ്ക്കിടയ്ക്ക് പ്രോത്സാഹനം കിട്ടിയ തീരുന്നവരെ അല്ലേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഈ കഥ, ഇതിന്റെ കഥ നമ്മൾ കേട്ടപ്പോഴത്തേക്ക് ഇത്രയും ദിവസമൊക്കെ ഇങ്ങനെ ഷൂട്ട് ആവും, ഇത്രയും ദിവസം കടലിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചായിരുന്നു.
ഉറപ്പായിട്ടും വിചാരിച്ചു.
വിചാരിച്ചു.
ആ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സെവൻറ്റി ഫൈവ് ഡേയ്സ് ആണ് ടോട്ടൽ ഷൂട്ട് വരുമെന്ന് വിചാരിച്ചത്. അത് പക്ഷെ നമ്മൾ സെവൻറ്റി ഫൈവ് കഴിഞ്ഞ് ഹൺഡ്രഡിലേക്ക് പോയി. നൂറ് ദിവസം ആ നൂറ് ദിവസമാണ് ഷൂട്ട്.
Hundred days.
പക്ഷേ ഈ നൂറ് ദിവസം എന്ന് പറയുന്നത് ആറ് മാസത്തെ ടൈം പീരീഡിലാണ്. അതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ ബ്രേക്ക് ബ്രേക്ക്.
Okay
നമ്മൾ ഫസ്റ്റ് ഷൂട്ട് ചെയ്യണത് രാമേശ്വരത്താണ്. അല്ല, ആദ്യം കരഭാഗം നമ്മുടെ അഞ്ചുതെങ്ങ് ട്രിവാൻഡ്രം ഷൂട്ട് ചെയ്തു.
okay
അത് കഴിഞ്ഞിട്ട് കടലിൻ്റെ ഫസ്റ്റ് ഇതെടുത്തത് രാമേശ്വരത്താണ്. പക്ഷെ അവിടെ ഭയങ്കര കാറ്റും മഴയും ഭയങ്കര പ്രശ്നങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ആകെ ഒരു കുറച്ച് ഷോട്ടാ, മൂന്ന് ഷോട്ട് അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ.
മൂന്ന് മൂന്ന് ഷോട്ടല്ലേ എടുത്തു.
എടുക്കാൻ പറ്റുള്ളൂ.
ഒരാഴ്ച ആ ഒരാഴ്ചത്തോളം നമ്മളവിടെ നിന്ന്
നാല് ദിവസം നിന്നു, നാല് ദിവസം എന്താ നിന്നു?
ആ ഒരാഴ്ച ഉണ്ടായി,
മൊത്തത്തിൽ.
എന്താ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തോറ്റോടി തോറ്റോടി നമ്മൾ ഇവിടെ വന്ന് ഇവിടെ തുടങ്ങി, നമ്മുടെ കടലിൽ തുടങ്ങി,
ഒരാഴ്ച ഉണ്ടായിരുന്നു.
കൊച്ചിയില്
കൊച്ചിയിൽ.
കൊല്ലം
അല്ല, അഞ്ചു തെങ്ങ്
അല്ല സോറി, ഇവിടെ കൊൽ
കൊല്ലം.
നീണ്ടകര, നീണ്ടകര.
നീണ്ടകരയിലെ കാറ്റ്, നീണ്ടകരയിലെ കാറ്റ് നമുക്ക് അനുകൂലമായിരുന്നു,
നീണ്ടകര നീണ്ടകര
ആ രണ്ട് കൊല്ലം
അനുകൂലമായിരുന്നു.
അനുകൂലമായിരുന്നു.
ഒറ്റ പോക്കങ്ങ് പോയി.
ഒറ്റ പൊക്കങ്ങ് പോയി. ഓക്കെ, ഏറ്റവും ബുദ്ധിമുട്ടിയ ഏത് സീൻ എടുക്കാനായിരുന്നു?
എല്ലാ സീനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ
അല്ലെ ബോ
അങ്ങനെ സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയാനൊന്നുമില്ല,
അതെന്താ കണ്ട ഈ
ബോട്ടിൽ ഇപ്പൊ ഇരുന്നിട്ട് എന്ത് തോന്നുന്നു?
വളരെ
ആട്ടമില്ലേ, ഈ ആട്ടത്തിന്റെ ഇടയിൽ ക്യാമറ ചെയ്യണതെന്ന് ആലോചിച്ച് നോക്കി, അതും ഹാൻഡ് ഹെൽഡ് ഹാൻഡ് ഹെൽഡൊക്കെ ചെയ്യണതെന്ന് ആലോചിച്ച് നോക്ക്.
അത് ശരിയാ,
അപ്പൊ ക്യാമറ ചെയ്യുന്ന ആളെന്തോരം സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാവും.
ഇപ്പൊ ഇവരെ തന്നെ നമുക്ക് കാണുമ്പോ മനസ്സിലാവുന്നു
ഇപ്പൊ നമ്മള് ഇത് ഡയറക്റ്റ് ചെയ്യണ ആള്, പിന്നെ ഞങ്ങളുടെ കാര്യം, പിന്നെ ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്ത ആൾക്കാരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത്രയും ഒരു ഇതിന്റെ ഒരു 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 പെയിൻ ഉണ്ട് ഇതിന്റെ
ആ പുറകില്
അല്ല, നമ്മൾ ഇത് ഇത് തുടങ്ങുമ്പോൾ ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യും, അല്ലെ ഇത് എങ്ങനെ നമ്മളിത് എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ കാണാൻ വേണ്ടി വെയിറ്റ്
പിന്നില്. ആ
അറിയില്ലായിരുന്നു.
ചെയ്തായിരുന്നു ഫസ്റ്റ് ഡേ ഒക്കെ. അങ്ങനെ ഓരോ ദിവസം പോകുന്തോറും ആ ഷൂട്ടിങ് ഭയങ്കര ഈസി ആയിട്ട് വന്നു തുടങ്ങി.
നമ്മുടെ കയ്യിലായി തുടങ്ങി.
ആ കയ്യിലായി തുടങ്ങി ബോട്ടും എല്ലാവരും.
അതെ, ഈ കടലിൽ പോയിട്ടാണോ ഇങ്ങനെ ക്ഷീണിച്ച്?
പുള്ളിയൊക്കെ മറ്റേ ഇത് ബോട്ട് ഓടി ഓടിക്കാൻ പഠിച്ചെങ്കിൽ ലൈസൻസ് മാത്രം എടുത്താൽ മതി.
ആ സിറാജ്,
ആണോ?
അല്ല, ഞങ്ങളെല്ലാരും ഓടിക്കാൻ നോക്കി,
ആരാക്സലാണോ?
ആ സിറാജ് സിറാജ് മെയിൻ ആയിരുന്നു.
ഓടിക്കാനൊക്കെ പറ്റി.
സിറാജ്
അല്ല, ശരിക്കും പഠിച്ചോ? ശരിക്കും പഠിച്ചോ?
കുട്ടി സ്രാങ്ക് കുട്ടി സ്രാങ്കായി ഇപ്പൊ ഇത് കിട്ടി, ഇത് സർട്ടിഫിക്കറ്റ്
ആണോ?
ഇല്ല, നമുക്ക്
കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ്.
ലൈസൻസിന്റെ ഒരു ആവശ്യമുള്ളൂ. അല്ല, കടലിൽ പോയിട്ടാണോ ക്ഷീണിച്ചു പോയത്? ഇതിന്റെ ഇതിന്റെ പുറകിലുള്ള അധ്വാനം
ആര്, ഞാനോ? അല്ലല്ല, ആ ഞാൻ ആ പടത്തില് ആർ ഡി എക്സിൽ എനിക്ക് നയൻറ്റി സിക്സ് ഉണ്ടായിരുന്നു വെയിറ്റ്.
ആ കണ്ടായിരുന്നു, ഓർക്കുന്നുണ്ട്.
കണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം, ഓർക്കല്ലേ? അത് കഴിഞ്ഞിട്ട് ഈ കൊണ്ടലിന് വേണ്ടിയിട്ട് ഞാനൊരു പതിനാറ് കിലോ കുറച്ചു, എൺപതായി. പിന്നെ പടം തുടങ്ങി, പടം തീരുമ്പോൾ ഞാൻ എൺപത്തൊമ്പതിലേക്ക് പിന്നെയും വന്നു.
കൂടി
ആ അതായത് ഈ ബോട്ടിൽ അവർ ഭയങ്കര സ്നേഹമായിരുന്നു ബോട്ടിലെ ചേട്ടന്മാരൊക്കെ.
ആളുകൾക്ക്
അവർ കൊളച്ചലിന്നുള്ള ചേട്ടന്മാരാണ്. അപ്പോൾ അവർ മീനൊക്കെ പിടിച്ച് കറി വെച്ച് ഒക്കെ തരും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മാക്സിമം എല്ലാം കിട്ടണ മീനൊക്കെ തിന്നാൻ നോക്കി അങ്ങനെ
കഴിക്കും.
ഞങ്ങള് കടൽ
ഒരു തടിയനായി മാറി ലാസ്റ്റ്. പിന്നെ
അല്ല, പക്ഷെ ഇപ്പൊ പിന്നെ മെലിഞ്ഞു
ഫ്രഷ് മീൻ തന്നെ കടലിൽ നിന്ന് പിടിച്ച് നമുക്ക് ഫ്രൈ തരും.
ആണല്ലേ? സുഖം, നൈസ്.
കറിയും വെച്ച് തരും. അത് ഇപ്പൊ ഞാൻ പിന്നെയും തടി ഫുൾ
ലക്ഷറിയസ് ലൈഫായിരുന്നു.
കുറഞ്ഞു.
ജിമ്മ് ബോക്സിങ് പുതിയ പടത്തിന് വേണ്ടി കുറച്ച്.
അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവർ ആണോ?
ആ ഇപ്പൊ ഒരു എഴുപത്തി അഞ്ച് കിലോ ഉണ്ട്, എഴുപത്തഞ്ച് എഴുപത്തിനാല് ടോട്ടൽ ഒരു ഇരുപത്തി മൂന്ന് കിലോ കുറച്ചിട്ടുണ്ട് ഇപ്പൊ.
ഓക്കെ, കുറച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഡയറ്റിലാണ്.
ആ ഡയറ്റ് ഉണ്ട്.
ഓക്കെ, അത് ഇങ്ങോട്ട് നോക്കുമ്പോ ഇവിടെ ആയതുകൊണ്ടാട്ടോ സംസാരിക്കാതിരിക്കണമെന്ന് വിചാരിക്കല്ലേ.
സഭ പാലക്കാടൻ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയൂ.
അല്ല, ഇവര് അതെ
ഞങ്ങൾ പറയുമായിരുന്നു തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങൾ നാട്ടിലെ വേലകളും
കാര്യങ്ങൾ സംസാരിച്ചോ.
വേലകളോ?
ഉത്സവം ആ വേലയല്ല, ഉത്സവം.
ഉത്സവത്തിന് ഞങ്ങളുടെ നാട്ടിൽ വേല എന്നാണല്ലോ പറയുക.
നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിൽ വേല എന്ന് പറഞ്ഞ വേറെയാണോ?
ആ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വില കാണിക്കില്ലേ?
എന്താ
ആ വേല കാണിക്കില്ല.
അത് നമ്മുടെ അവിടെയൊക്കെ വേല എന്ന് പറഞ്ഞാൽ വിഷു വേല എന്നൊക്കെ പറഞ്ഞ ഞങ്ങളുടെ അവിടെ ഉണ്ട്,
ആ ഇല്ല, നമ്മുടെ അവിടെ അങ്ങനെ ഇല്ല, ആ ടൈംസ് ഇല്ല.
പറഞ്ഞു വരുമ്പോൾ ഒരേ നാട്ടില്
അടുത്തായിട്ട് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്.
ആ ബോട്ടിലേക്ക് വരൂ.
അതെ, നമുക്ക് തിരിച്ചിതിലേക്ക് വരാം.
നാട്ടിൽ നിന്ന് ബോട്ടിലോട്ട് വരും.
തగ్గടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തഗ്ഗെന്നൊക്കെ
ഓക്കെ, അല്ല, ഇതിലേക്കൊരു കോള് വന്നത് എങ്ങനെയായിരുന്നു അപ്പൊ?
ഫോണി ഫോണിൽ കൂടെ
അണ്ണാ.
കൈ
കേറി
ഓക്കെ ഗൈസ്, okay guys,
പിടിച്ചോണെങ്കിൽ thank you. ഞാൻ ജയിച്ചിരിക്കുന്നു.
ഈ കയ്യടി ജസ്റ്റ് മിസ്സിന് എനിക്ക് കിട്ടണമായിരുന്നു.
ചോദിച്ചു മേടിച്ചതാണ്.
ആടാ അത് മിസ്സായല്ലോ.
നീ പറയാൻ വന്നല്ലേ?
അല്ല, കിട്ടിയോ?
കള്ള പെടുക, ഞാൻ എടുത്ത് മേടിച്ചു.
ആ, അതെ, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു.
പുള്ളി പറയാൻ വന്നതാ.
കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചത് അല്ലേ?
ഇതൊക്കെ രസമല്ലേ?
അതെ സാർ. അപ്പൊ നമുക്ക് ഓണത്തിനാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത് അല്ലേ?
യെസ് യെസ്.
അപ്പൊ ഇനി ഒരു ഓണപ്പാട്ടും കൂടെ പാടി നമുക്ക് വൈബായിട്ട് ഇതങ്ങോട്ട് അവസാനിപ്പിക്കാം.
ആര് പാടും?
ആര് പാടുന്നുള്ളതാ. അവിടെ തന്നെ തുടങ്ങിക്കോ, അവിടെ നിന്ന്.
സിറാജ് പാടും. എനിക്ക് പാടാനറിയില്ല.
അല്ലെങ്കിൽ പിന്നെ പറയരുത്.
ആ അതെ അതെ.
അതെ, അല്ലെങ്കിൽ പിന്നെ പറയരുത്.
അല്ല, എനിക്ക് പാടാനറിയില്ല സത്യമായിട്ട്.
കാരണം ഇവിടെ ഇരിക്കണ എല്ലാവരും ആർക്കെങ്കിലും ഇട്ട് കൊടുക്കാൻ.
അത് എനിക്കറിയില്ല.
അതെ,
അറിയെങ്കിൽ ഞാൻ ഉറപ്പായിട്ട്
അപ്പൊ പിന്നെ അത് പറഞ്ഞ
പക്ഷെ
പാടിയേനെ.
നമ്മളെല്ലാരും കൂടെ പാടി
അതെ
ആ പുള്ളിക്കാരി തന്നെ പാടും. ചിത്ര ചിത്രാങ്കണത്തിലെ
വേണ്ട. ആ പാട് പാട്
ആ ആ
ആ പാടി.
പാട്.
ആ പാട് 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 പാട്.
അത് ഓണപ്പാട്ടല്ല, സോറി.
എനിക്കറിയില്ലല്ലോ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എന്തായിരുന്നു കേട്ട് എനിക്ക് പാ അറിയില്ല.
ഒന്ന് തുടക്കം ഇട്ടാ മതി, പിന്നെ നമ്മൾ ഏറ്റു പിടിച്ചോളും. അതങ്ങനെ തന്നെ.
ഞാൻ വേറെ എന്ത് വേണമെങ്കിൽ ചെയ്താലും ഓ പാടാൻ പറഞ്ഞു ഞാൻ
അന്നാ
ആ ഡാൻസ് കളിച്ചോ,
ചെയ്യില്ല.
ഒരു ഡാൻസ് ആയിക്കോട്ടെ.
ഞങ്ങള് പാടാം.
അപ്പൊ നമ്മൾ പാട്ട് പാടാം തിരുവാതിര ഓണ ഓണത്തിനങ്ങ്.
അതന്നെ. ഏ അതാ പാട്ട്. ഏ
ഗൈസ്, പെപ്പയുടെ ആരാധകരാണ് അവിടെ പോകുന്നത്, മനസ്സിലാവില്ല.
അല്ലല്ല, അവർക്ക് അകലേന്ന് ആരാന്ന് പോലും മനസ്സിലാവില്ല. Sarath Sabha, Sarath Sabha, Sarath Sabha, Sarath Sabha, Sarath Sabha, famous actor Sarath Sabha.
നോക്കേ.
ആ പോട്ടെ,
ഓക്കെ, എന്നാ നിങ്ങളുടെ ഫ്യൂച്ചർ പ്രൊജക്ട്സിനെ കുറിച്ചെങ്കിലും പറയും. ഞാൻ അങ്ങനെ ഒരു പാട്ട് രക്ഷപ്പെടട്ടെ.
ആ അങ്ങനെ വാ വഴിക്ക്.
അത് വേണേ പറയാം, ആലോചിക്കാം.
ഫ്യൂച്ചർ പ്രോജക്ട്സ് എൻ്റെ ദാവീദ് എന്ന് പറഞ്ഞൊരു പടം ഇപ്പൊ ഷൂട്ട് നടക്കണം, നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു.
ഓക്കെ
അതൊരു ഫാമിലി പിന്നെ ബോക്സിങ് ഒക്കെ എല്ലാം കൂടിയുള്ളൊരു പാക്കേജ്, അങ്ങനത്തെ ഒരു പരിപാടി.
ഓക്കെ
അതിനൊരു ക്ലൈമാക്സ് മാത്രമേ ഇനി എടുക്കാനുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഓക്കെ. ശരത്ത്,
ഞാൻ അഫ്സലൊക്കെ കൂടിയിട്ട് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടം ചെയ്തിട്ടുണ്ട്.
ഓ ഷൂട്ട് തീർന്നോ അതോ നടന്നോണ്ട്?
തീർന്നു തീർന്നു തീർന്നിട്ടുണ്ട്.
തീർന്നു.
അതാണ് ഇനി അടുത്ത റിലീസിന് ഉണ്ടാ ഉണ്ടാവാനുള്ള.
ഉടനെ കാണുമോ റിലീസ്?
ആ
എനിക്ക് ഹോട്ട്സ്റ്റാറിലൊരു തൗസൻഡ് ബേബീസ് എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഇറങ്ങാനുണ്ട്.
അതിൻ്റെ എന്താ ഇറങ്ങിയല്ലോ കഴിഞ്ഞ ദിവസം ടീസർ.
ആ ടീസർ ഇറങ്ങി, ടീസർ
ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു,
ടീസർ നല്ല രസമുണ്ട്, ക്യാമറ ക്യാമറ വർക്കൊക്കെ അടിപൊളി. എൻ്റെ കൂട്ടുകാരനെ ചെയ്താ, അവൻ പ്രത്യേകം പറയാൻ പറഞ്ഞു.
ഫൈവ്. അതെ അതെ, എനിക്ക് ഇപ്പം കൂടെ മെസ്സേജ്
അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു.
ഫായ് എന്നാണ് എൻ്റെ പേര്. അവൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
കിടിലൻ കിടിലൻ. സിറാജിന്റെ പെർഫോമൻസ് അതിഗംഭീരം.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് അത് എന്നാ വേണ്ട,
നൂറിൽ നൂറ്.
അത് സിറാജാണ് പറയാൻ പറഞ്ഞത്.
തള്ളി വിടണ്ട. അല്ലല്ല അതുണ്ട്.
ഓക്കെ, അത് ഏത് ജോണറിലാണ് വരുന്നത്?
പിന്നെ ആ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, Crime thriller.
ത്രില്ലറാണോ? ഓക്കെ, ശരി. ആ, വേറെ ഏത്-
അഫ്സല്
അഫ്സലിന് പറഞ്ഞല്ലോ സഭയും ഞാനും
അതാണോ?
അവരൊരുമിച്ച് ഒരു ജോഡി,
ആ ഒന്നിച്ച്
ആ,
റബ്നി ബനാദി ജോഡിയാണ് അവര്.
കോമ്പോ.
വേറെ ഏതെങ്കിലും ഉണ്ടോ?
ആഷ്ലിയുടെ ആഷ്ലിയുടെ പറ.
വേറെ ഇപ്പോ അതാണ് ഇത് കഴിഞ്ഞ്
വേറെ
ഡിറ്റക്റ്റീവ് സിറാജ്
ശരത്ത് പറഞ്ഞതാണ്.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഡിറ്റക്റ്റീവ്
ആ പെറ്റ് ഡിറ്റക്റ്റീവ്
ഒന്നുകൂടെ പറ.
ഓ ഓക്കെ.
ഷറഫുദ്ദീൻ ആക്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്ന, പുള്ളി തന്നെ അഭിനയിക്കുന്ന പെറ്റ് ഡിറ്റക്റ്റീവ് എന്നൊരു
ഷറഫ് ഖാ പ്രൊഡ്യൂസ് ചെയ്ത്, ഷറഫ് ഖാ, അനുപമ,
ആഷ്ലിയുടെ ആഷ്ലിയുടെ
പടം ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞോ?
ഞാനും ആഷ്ലിയും ഉണ്ട് അതിൽ,
ഞങ്ങളുണ്ട് അതിൻ്റെ അകത്ത്.
ഓക്കെ, ഷൂട്ടൊക്കെ തീർന്നു.
കഴിഞ്ഞു ഷൂട്ട്
ഷൂട്ടൊക്കെ എവിടെയായിരുന്നു?
കൊച്ചി
കൊച്ചി തന്നെ.
കൊച്ചി തന്നെ ആയിരുന്നു.
കൊച്ചിയില് ഞാൻ ജിമ്മിൽ പോകുമ്പോ ഇവന്മാര് വഴിയിൽ നിൽക്കണ കാണാം.
ഓക്കെ ഓക്കെ. അപ്പൊ
ആ എം ജി റോഡില്.
ആണോ?
ഓട്ടം, ഇവര് ഓടണ ഒരു സീക്വൻസാ. അപ്പൊ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ ഇവന്മാര് നിൽക്കണം.
ആ,
ഞാൻ എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പൊ നോക്കുമ്പോ ഞാൻ ഇവരെ മൈൻഡ് ചെയ്തില്ല, അനുപമ പരമേശ്വരൻ നിൽക്കണ്ടേ.
അല്ല, ജിമ്മിന്ന് ഇറങ്ങിയിട്ട് പോകുമ്പോഴും ഞങ്ങളവിടെ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞു, അളിയാ സോറി കേട്ടോ, കണ്ടില്ല.
ആ, കണ്ടില്ലായിരുന്നു.
നോട്ട്.
അല്ല, ജിമ്മിൽ കയറുമ്പോ ഞങ്ങളവിടെ ഷൂട്ട് നടന്നോണ്ടിരിക്കണ്.
ആ ആ, അനുപമ ഉണ്ടോന്നാണോ?
തിരിച്ചിറങ്ങുമ്പോഴും വിളിച്ച് എവിടെ എത്തി, അവിടെ തന്നെ ഉണ്ടോ,
അവിടെ ഉണ്ടോന്നാണോ? അനുപമ ഉണ്ടോന്നോ?
അവിടെ തന്നെ ഉണ്ടോ, അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പൊ thank you.
Thank you.
Thank you.